കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മുടെ Kanjirappally പോലീസ് സ്റ്റേഷൻ്റെ സി ഓഫീസിൻ്റെ പരിസരത്തേക്ക് പരിസരം കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ ആ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഈ വിഷം, മാരകമായ വിഷം തളിച്ച സാധനങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നിറക്കി നമ്മൾ വില കൊടുത്ത് വാങ്ങി ഭക്ഷിക്കുകയാണ് വിഷം തന്നെ.
ഭക്ഷണം.
അപ്പം അതിനൊരു മാറ്റം, എളിയൊരു ശ്രമം എന്ന നിലയിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കർഷകശ്രീ അവാർഡ് കിട്ടിയ Hameedukutti ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ സഹകരണത്തോടുകൂടി അദ്ദേഹമാണ് ഈ കാടൊക്കെ വെട്ടിത്തെളിച്ച് ഇവിടെ വാഴ, കപ്പ, പച്ചക്കറിയുടെ വിത്തുകളൊക്കെ നടുന്നതിനുള്ള ഒരു ശ്രമം ആരംഭമാണ്. ഇപ്പോൾ നിലവിലിപ്പോൾ വാഴ വാഴക്കൃഷിയും കപ്പയും നട്ടു കിളിർത്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള കുറച്ച് സ്ഥലത്ത് പച്ചക്കറി കൃഷി കൂടി ചെയ്യുന്നതിനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണിത്. അപ്പോൾ Kanjirappally പോലീസ് സ്റ്റേഷൻ്റെ സബ് ഇൻസ്പെക്ടർ ഷിൻഡോ, സി I ആയ ഞാൻ, ഇദ്ദേഹത്തിൻ്റെ ജോലിക്കാരും ഇദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ് ഞങ്ങളിതിൻ്റെ ഈ പരിസരം വൃത്തിയാക്കി വെട്ടിത്തെളിച്ച് കാട് പിടിച്ച് കിടന്ന ഈ ഏരിയ ഒരു കൃഷിഭൂമിയാക്കി മാറ്റുന്നതിനുള്ളൊരു എളിയ ശ്രമമാണ്. ഇദ്ദേഹം Kanjirappally യിലും പരിസര പ്രദേശങ്ങളിലും കോട്ടയം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലുമുള്ള സർക്കാർ ഓഫീസുകൾ, കാട് പിടിച്ച് കിടക്കുന്ന സർക്കാർ ഓഫീസിൻ്റെ പരിസരം ഇതുപോലെ ഇതുമാതിരി വെട്ടിത്തെളിച്ച് കൃഷിയോഗ്യമാക്കി വാഴയും കപ്പയും പച്ചക്കറികളും തുടങ്ങിയ വിളവുകൾ കൃഷി ചെയ്ത് പരിസരം വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഒരു കാർഷിക സ്വയം പര്യാപ്തതയിലേക്ക് എത്തുന്നതിനുള്ള ഒരു ചുവട്ട് ചവിട്ടുപടിയായിട്ട് ഇദ്ദേഹം അതിൻ്റെ ഒരു ശ്രമം നടത്തുന്നയാളാണ്. അപ്പോൾ എൻ്റെ ഒരു അഭ്യർത്ഥന, ഇദ്ദേഹത്തിനെ ബന്ധപ്പെട്ട് ഈ Kanjirappally പോലീസ് സ്റ്റേഷൻ്റെ പരിസരം കൃഷിയോഗ്യമാക്കിയതുപോലെ തന്നെ എല്ലാ സർക്കാർ ഓഫീസുകളുടെയും കാട് പിടിച്ച് കിടക്കുന്ന അല്ലെങ്കിൽ ഭക്ഷ്യാവശിഷ്ടങ്ങൾ ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതെ അതൊന്ന് സംസ്കരിച്ചിട്ട് ഒരു ശകലം സ്ഥലമായാൽ പോലും അത് വൃത്തിയായിട്ടൊന്ന് പരിപാലിച്ച് ഇതുമാതിരിയുള്ള ചെറിയ കാർഷിക ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്ത് വിളവെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മിനിമം കൃഷി ചെയ്യുന്ന ആ ഭാഗത്തുള്ള ഓഫീസിലുള്ളവർക്കെങ്കിലും ശുദ്ധമായ വിഭവസമൃദ്ധമായ പച്ചക്കറിയും ഇതുപോലെയുള്ള കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അതിന് ഇദ്ദേഹത്തിൻ്റെ സേവനം ഏത് നിമിഷവും ഇരുപത്തിനാല് മണിക്കൂറും കർമ്മനിരതനായിട്ട്, പ്രായത്തെ അവഗണിച്ച് കർമ്മനിരതനായിട്ട് അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ Kanjirappally പോലീസിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്.